ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇത് കാണിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അപ്പം കൂടിയാണിത്. അതിനായിട്ട് നമുക്കിവിടെ ഒരു നേന്ത്രപ്പഴമാണ് ആവശ്യമായിട്ടുള്ളത്. ഇതേപോലെ നല്ലതുപോലെ പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചാണ് എടുക്കേണ്ടത്. ഇതേപോലെ ഒരു ആണി എടുത്തിട്ട് ഇതേപോലെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതേപോലെ നാലഞ്ച് ഏലക്കായാണ് വേണ്ടത്. അതും കൂടെ ഈ പഴം അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കണം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. നമ്മൾ അപ്പോഴേക്കും നമ്മൾ ശർക്കരയൊക്കെ നല്ലതുപോലെ മെൽറ്റായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടൊന്ന് തണിഞ്ഞ് കിട്ടണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആട്ടപ്പൊടിയോ മൈദപ്പൊടിയോ ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനൊരളവില്ല. നമ്മൾ പഴമാണ് എടുക്കുന്നത് കൊണ്ട് നമ്മളത് ആ ഒരു പഴത്തിൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് പൊടികൾക്കൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ട് ഇതൊരു തിക്ക് ബാറ്ററായിട്ടാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമുക്കിതേ ഒരു പഴത്തിന് മിക്സ് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതേപോലെ ശർക്കരേൻ്റെ ആ വെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളെ കയ്യിൽ കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത നല്ല ശർക്കര ഉണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ എന്നിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ കൂട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂണ് എള്ളിട്ട് കൊടുക്കാം. പിന്നെ അപ്പക്കാരാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു നുള്ളിട്ട് കൊടുത്താൽ മതി. നമുക്ക് അപ്പം തന്നെ ഇത് ചുട്ടെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വിഭവം കൂടിയാണ്. ഇതേപോലെ ചീനച്ചട്ടിയിലേക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ചെറിയൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ കോരി ഒഴിക്കാവുന്നതാണ്. നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ ബോളായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വലുതായിട്ടാണെങ്കിൽ അങ്ങനെ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇട്ടിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ബോൾസൊക്കെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ഒരു മീഡിയം ലെവലിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. പഴം കൊണ്ടുള്ളതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മീഡിയം ലെവലിൽ വെച്ചിട്ട് ഇതേപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അപ്പമാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. ഈ ചെറിയ ബോളായിട്ട് ഉണ്ടാക്കുമ്പോൾ അവർക്കെടുത്ത് കഴിക്കാനും സുഖം തന്നെയായിരിക്കും. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.